ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കണത്. അത് നമുക്ക് വെള്ളയപ്പത്തിന്, നൂൽപുട്ടിന്, പത്തിരിക്ക്, ചപ്പാത്തിക്ക് എല്ലാറ്റിനും നമുക്കൊപ്പം കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ ഈ വെജിറ്റബിൾ കുറുമ. അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കുറുമ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ഗ്രീൻ പീസ്, ഈ ബൗളിനൊരു മുക്കാ ബൗള് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസാണ് കേട്ടോ. ഇനി ഉണങ്ങിയ ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിൽ അതൊരു എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയതിന് ശേഷം ഉപയോഗിച്ചോളാം. ഞാനൊരു ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതേപോലെ ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. ചെറിയ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതും ഞാൻ ഇതേപോലെ ചെറുതാക്കിയിട്ട് തന്നെയാണ് നുറുക്കിയിരിക്കണത്. ഇതിപ്പോൾ നമ്മൾ കുക്കറിലിട്ടിട്ടാണ് വേവിക്കണത് എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി വലിയ കഷ്ണാക്കിയിട്ട് നുറുക്കിയെടുക്കാം കേട്ടോ. പിന്നെ ബീൻസ് എടുത്തിട്ടുണ്ട്. ബീൻസ് ഞാനൊരു എട്ട് ബീൻസ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാണ് ഞാൻ എടുത്തിരിക്കണത്. പിന്നെ ഒരു വലിയൊരു സവാള, അത് ഞാൻ ഇതേപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ടി വേണ്ട പച്ചമുളക്, പച്ചമുളകാണല്ലോ നമ്മളിത് എരിവിനായിട്ട് ഉപയോഗിക്കുന്നത്, പച്ചമുളകും കുരുമുളകും. അപ്പം ഞാനൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ കണക്കിനനുസരിച്ച് എടുത്തോളാം കേട്ടോ. പിന്നെ കുറച്ച് പെരിഞ്ചീരകം, പെരിഞ്ചീരകവും ഈ അണ്ടിപ്പരിപ്പും കൂടിയിട്ട് നമ്മൾ ഈ നാളികേരം കൂട്ടിയിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കണം. പിന്നെ കുറച്ച് ഒരു സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് കറിയാമ്പൂ എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് ഏലക്കായ എടുത്തിട്ടുണ്ട്, കുറച്ച് പട്ട എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കുറുമ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ കുറച്ച് ഉപ്പും. ഇത്രയും സാധനങ്ങളെ നമുക്ക് ആവശ്യമുള്ളൂ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ടൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് ഏലക്കായ, കറിയാമ്പൂവ്, രണ്ട് കഷ്ണം ചെറിയ കഷ്ണം പട്ട, അത് മൂന്നും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ഉള്ളി നമ്മൾ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
സവാള ഒന്നും ഇങ്ങോട്ട് വഴണ്ടി വരട്ടെ, വല്ലാതെ വഴലൊന്നും വേണ്ട, ഒന്നും ഇങ്ങോട്ട് ആയി വരട്ടെ. നമ്മുടെ സവാള അവിടെ നന്നായിട്ട് ഒരുവിധം അങ്ങനെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതേപോലെ വന്നാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തു. അതൊന്നും ഇങ്ങോട്ട് വഴണ്ടി വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളിയുടെയും പച്ചമുളക് അങ്ങോട്ട് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് മതി കേട്ടോ മല്ലിപ്പൊടി, ഒരു ലേശം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, അതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടി നമുക്കൊന്നങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് പച്ചമണം അങ്ങോട്ട് മാറി വരട്ടെ. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ vegetables ഓരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കുക. ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തു. ഉരുളൻകിഴങ്ങിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ക്യാരറ്റ് എല്ലാം ഞാൻ നന്നായി കഴുകി വെച്ചതാണ് കേട്ടോ, ഇട്ട് കൊടുത്തു. ബീൻസ്, vegetables നമുക്ക് ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയാണ് ഇടുന്നത്. ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഒന്നുകൊണ്ട് വഴറ്റി കൊടുക്കാം. ഒന്നും കൂടി ഇത് വഴണ്ടി വരട്ടെ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് മുഴുവനെ വരിക. നന്നായി ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്നായിട്ട് അടച്ചു വെക്കാം. അവിടെ കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് നാളികേരം, ഞാൻ പറഞ്ഞില്ലേ, നാളികേരത്തിൽ നമുക്ക് പെരിഞ്ചീരകം, അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ അണ്ടിപ്പരിപ്പ് പറഞ്ഞില്ലേ, അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ ഈ കഷ്ണം വേകുമ്പോഴേക്കും നമുക്കിത് പോയിട്ട് അരച്ച് വരാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. നമുക്കിനി എന്തായി കഷ്ണങ്ങൾ വെന്തു എന്നൊന്ന് നോക്കുക. ഒന്നും കൂടി ആയി വരട്ടെ. അപ്പോഴേക്കും നമുക്കതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ കുരുമുളക് പൊടി വേണമെന്ന് പറഞ്ഞില്ല, കുരുമുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും പച്ചമുളകുമാണ് നമുക്കിതിലേക്കുള്ള എരിവ്. കഷ്ണം ഒന്നുകൂടി വെന്ത് വന്നോട്ടെ. നമ്മളുടെ കഷ്ണങ്ങൾ എന്തായി നോക്കുക. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ചതുണ്ടല്ലോ, നാളികേരം അണ്ടിപ്പരിപ്പും പെരിഞ്ജീരകം കൂടി നമ്മൾ അരച്ച് വെച്ചില്ല, അത് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ ഒപ്പം നമുക്ക് ഈ മിക്സി കഴുകി മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ നല്ല കറക്റ്റാണ്. നമുക്കിനി ഇതിലേക്ക് കറിവേപ്പില കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മല്ലിയില മല്ലിയിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഞാൻ വേറൊരു പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാം, അതേപോലെ വെള്ളയപ്പം, നൂൽപുട്ട്, പത്തിരി എല്ലാറ്റിൻ്റെ ഒപ്പം നമുക്ക് ഒരുപോലെ കഴിക്കാൻ പറ്റണതാണ് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.